വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ദക്ഷിണാമൂർത്തി സംഗീതോത്സവത്തിന് ഭദ്രദീപം തെളിഞ്ഞു. ദക്ഷിണാമൂർത്തി സംഗീതോത്സവ സമിതിയും വൈക്കത്തെ കലാകാരന്മാരുടെയും കലാസ്നേഹികളുടെയും കൂട്ടായ്മയിൽ സംഗീത കുലപതിയായ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ സ്മരണയ്ക്കായി നടത്തുന്ന സംഗീതോത്സവത്തിന് വൈക്കം മേൽശാന്തി തരണി എസ് നാരായണൻ നമ്പൂതിരി, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വി ഈശ്വരൻ നമ്പൂതിരി, ഉപദേശക സമിതി പ്രസിഡന്റ് പി വി നാരായണൻ നായർ തുടങ്ങിയവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു.
ശിവം ശിവദം ശിവകരം സുഹൃതസുഖദം ശിവഭജനം ലയം ലളിതം രസലയം മധുരതരം സ്വരഭജനം.
ചടങ്ങിൽ ഭാരവാഹികളായ വി ദേവാനന്ദ്, എം ഈശ്വരയ്യർ, സുബ്രഹ്മണ്യൻ വയലാറ്റുമഠം, ഉദയ രാമചന്ദ്രൻ, വൈക്കം ഗോപാലകൃഷ്ണൻ, വൈക്കം മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാവർക്കും നമസ്കാരം. എല്ലാ വർഷം തോറും നടത്തി വരാറുള്ള ദക്ഷിണാമൂർത്തി സംഗീതോത്സവം ഈ വർഷം ദക്ഷിണാമൂർത്തി സംഗീതോത്സവ സമിതിയും വൈക്കത്തെ കലാകാരന്മാരും കലാസ്നേഹികളും ചേർന്ന് ആ, പതിനഞ്ച്, പതിനാറ് ഇന്നും നാളെയായിട്ട് നടത്തുകയാണ്. ഇതിൽ എല്ലാവരും ആ, പങ്കെടുത്ത് ആ, ഇവിടെ വരുന്ന കലാകാരന്മാർ കേരളത്തിന് അകത്തുനിന്നും പുറത്തുനിന്നും ഏകദേശം ഇരുന്നൂറിൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്നുണ്ട്. വൈകുന്നേരം ഇന്ന് വൈകുന്നേരം ബേബി ശ്രീരാമന്റെ കച്ചേരി, ശർമിളയുടെ കച്ചേരി, നാളെ ആ, ശ്രീജിത്ത് സാറിന്റെയും അതുപോലെ തന്നെ മൈസൂർ ബ്രദേഴ്സിൽ നാഗരാജ് സാറിന്റെ വയലിൻ കൺസേർട്ടുണ്ട്. വളരെ അപൂർവമായിട്ട് ആ, നമുക്ക് കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. അതുകൊണ്ട് ഈ പ്രോഗ്രാംസ് എല്ലാത്തിലും തന്നെ പങ്കെടുത്ത് ഇത് അങ്ങേയറ്റം വിജയകരമാക്കി തീർക്കണമെന്ന് വിനീതമായിട്ട്
രണ്ട് ദിവസങ്ങളായി നടക്കുന്ന സംഗീതാരാധനയിൽ കേരളത്തിനകത്തും പുറത്തുമുള്ള ഇരുന്നൂറിലധികം കലാകാരന്മാർ പങ്കെടുക്കും. ദ്രവ്യകലശം, പുഷ്പാലങ്കാരം എന്നിവയും ശർമിള ശിവകുമാർ, ഡോക്ടർ ജി ബേബി ശ്രീറാം തുടങ്ങിയവരുടെ സംഗീത സദസ്സ്, കോഴിക്കോട് സി വി പ്രശാന്തിന്റെ മംഗളവാദ്യം, സംഗീത സേവാ സംഘം അവതരിപ്പിക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനം, A D G P S Sreejith I P S അവതരിപ്പിക്കുന്ന സംഗീത സദസ്സ്, മൈസൂർ എൻ നാഗരാജ്, മൈസൂർ എൻ കാർത്തിക് എന്നിവരുടെ സംഗീത സദസ്സ്, പ്രാതൽ, ലക്ഷദീപം എന്നിവയും ദക്ഷിണാമൂർത്തി സംഗീതോത്സവത്തിന്റെ ഭാഗമായി നടക്കും. V Vision News, Vaikom.